നമസ്കാരം. ലോകത്ത് സമുദ്രനിരപ്പിൽ നിന്നും ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് എവറസ്റ്റ്. ഹിമാലയ പർവ്വതനിരകളിൽ നേപ്പാൾ ചൈന അതിർത്തിയിലാണ് എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 50 ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് ഇന്ത്യൻ ഉപഭൂഖണ്ഡം യൂറേഷ്യയുമായി കൂട്ടിയിടിച്ചപ്പോഴാണ് എവറസ്റ്റ് ഉൾപ്പെടുന്ന ഹിമാലയൻ പർവ്വതനിരകൾ ഉണ്ടായത്. 1865-ൽ ബ്രിട്ടീഷ് സർവേയറും ആർമി ഓഫീസറുമായിരുന്ന സർ ആൻഡ്രൂ വോ തൻ്റെ മുൻഗാമിയായിരുന്ന കേണൽ സർ ജോർജ് എവറസ്റ്റിൻ്റെ പേരിൽ നിന്നാണ് ഈ കൊടുമുടിക്ക് എവറസ്റ്റ് എന്ന് പേരിട്ടത്. നേപ്പാളി ഭാഷയിൽ സഗർമാത എന്നും സംസ്കൃതത്തിൽ ദേവഗിരി എന്നും ടിബറ്റൻ ഭാഷയിൽ ചോമോ ലുങ്മ എന്നും ഈ കൊടുമുടിക്ക് പേരുണ്ട്. സമുദ്രനിരപ്പിൽ നിന്നും 8849 മീറ്റർ ഉയരമുള്ള എവറസ്റ്റ് കൊടുമുടി 1953 മെയ് 29-ന് എഡ്മണ്ട് ഹിലാരി, ടെൻസിംഗ് നോർഗെ എന്നിവരാണ് ആദ്യമായി കീഴടക്കുന്നത്. 1961-ലെ ഒരു ഉടമ്പടി പ്രകാരം എവറസ്റ്റ് ചൈനയുടെയും നേപ്പാളിൻ്റെയും നിയന്ത്രണത്തിലാണ്. 1953-ൽ ഹിലാരിയും സംഘവും എവറസ്റ്റ് കീഴടക്കുന്നതിന് മുൻപ് എവറസ്റ്റിൻ്റെ മുകളിലെത്താനായി എട്ടോളം ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. ഇവയെല്ലാം സംഘടിപ്പിച്ചത് ആൽപ്പലൈൻ ക്ലബും റോയൽ ജിയോഗ്രഫിക് സൊസൈറ്റിയും ചേർന്നാണ്. 1921-ലാണ് ആദ്യത്തെ യാത്ര നടന്നത്. നേപ്പാളിലൂടെയുള്ള യാത്ര ആരംഭിക്കുന്നതിന് മുൻപ് ടിബറ്റിലൂടെ, അതായത് എവറസ്റ്റിൻ്റെ വടക്ക് വശം വഴിയാണ് പർവ്വതാരോഹണത്തിന് ശ്രമിച്ചിരുന്നത്. 1951-ൽ എറിക് ഷിപ്റ്റണിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ചെറിയ സംഘമാണ് എവറസ്റ്റിന് തെക്ക് വശം വഴി, അതായത് നേപ്പാളിലൂടെയുള്ള ഒരു പാത തെളിയിച്ചെടുത്തത്. നേപ്പാളിലൂടെയുള്ള പര്യവേക്ഷണത്തിന് മുൻപ് ടിബറ്റിലൂടെ, അതായത് എവറസ്റ്റിൻ്റെ വടക്ക് കിഴക്കൻ വക്കിലൂടെ ചില പര്യവേക്ഷകർ ഏതാണ്ട് എവറസ്റ്റിൻ്റെ മുകൾ ഭാഗം വരെ എത്തിയിരുന്നു. 1924-ൽ നോർട്ടൺ, 1933-ൽ സ്മിത്ത് തുടങ്ങിയവർ ഇതിൽ എടുത്തു പറയേണ്ടവരാണ്. 1953-ന് മുൻപ് വരെയുള്ള ഏറ്റവും അധികം ഉയരം താണ്ടിയത് നോർട്ടൺ ആയിരുന്നു. അദ്ദേഹം 8565 മീറ്റർ ഉയരത്തിലെത്തിയിരുന്നു. 1924-ൽ തന്നെ മല്ലോറി, ഇർവിൻ എന്നീ പര്യവേക്ഷകർ ഏതാണ്ട് 8535 അടി ഉയരത്തിലെത്തിയെങ്കിലും പിന്നീട് അവരെ കാണാതായി. പിൽക്കാലത്ത് 1933-ലെ ഒരു പര്യവേക്ഷണ സംഘം മല്ലോറിയുടെ മഞ്ഞുകോടാലി കണ്ടെത്തിയിരുന്നു. 1999-ൽ മല്ലോറിയുടെ ശരീരം കണ്ടെത്തി. എവറസ്റ്റ് കീഴടക്കി തിരിച്ചിറങ്ങാനുള്ള ശ്രമത്തിനിടെയാണ് മല്ലോറി മരണപ്പെടുന്നത് എന്ന് കരുതുന്നവരുണ്ട്. രണ്ടാം ലോക മഹായുദ്ധാനന്തരം ടിബറ്റിലൂടെയുള്ള പാത ചൈനക്കാർ അടയ്ക്കുകയും ഇതേസമയം തന്നെ പര്യവേക്ഷണത്തിന് കൂടുതൽ യോഗ്യമായ നേപ്പാളിലൂടെയുള്ള പാത തുറക്കപ്പെടുകയും ചെയ്തു. 1953-ലെ വിജയകരമായ പര്യവേക്ഷണം ബ്രിഗേഡിയർ ജോൺ ഹണ്ടാണ് നയിച്ചത്. ഈ യാത്ര വളരെ ശ്രദ്ധാപൂർവം ആസൂത്രണം ചെയ്തതും അന്ന് വരെ ഉണ്ടായിരുന്ന അത്യാധുനിക സജ്ജീകരണങ്ങളോട് കൂടിയതുമായിരുന്നു.
തണുപ്പുകാലത്തിനും മഴക്കാലത്തിനും ഇടയ്ക്കുള്ള ചെറിയ കാലയളവാണ് എവറസ്റ്റ് കയറുന്നതിന് ഏറ്റവും യോജിച്ച സമയം. മുകളിലേക്ക് കൊണ്ടുപോകേണ്ട സാമഗ്രികളൊക്കെ ഷെർപ്പകൾ എന്ന ഒരു ജനവിഭാഗക്കാരാണ് കൊണ്ടെത്തിക്കുന്നത്. ഷെർപ്പകളുടെ സഹായമില്ലാതെ എവറസ്റ്റ് കീഴടക്കാൻ ഒരിക്കലും സാധ്യമാകില്ല എന്നാണ് പറയുന്നത്. ഇപ്പോൾ എവറസ്റ്റ് വീണ്ടും ശാസ്ത്രലോകത്ത് ചർച്ചയാകുന്നത് എവറസ്റ്റിന്റെ വളർച്ച പ്രതീക്ഷിച്ചതിനേക്കാൾ വേഗത്തിലാണ് എന്ന കണ്ടെത്തൽ പുറത്തു വന്നതോടെയാണ്. സമീപത്തുള്ള രണ്ട് നദീതടങ്ങളുടെ ലയനവുമായി ബന്ധപ്പെട്ടാണ് എവറസ്റ്റിന്റെ വളർച്ചയുടെ വേഗമെന്ന് ശാസ്ത്രജ്ഞർ വ്യക്തമാക്കി. 89,000 വർഷങ്ങൾക്ക് മുൻപ് കോസി നദി അരുൺ നദിയുമായി ലയിച്ചതോടെ എവറസ്റ്റിന് ഏകദേശം 49 മുതൽ 164 അടി വരെ ഉയരം ലഭിച്ചുവെന്ന് ഗവേഷകർ കണക്കാക്കുന്നു. പ്രതിവർഷം ഏകദേശം 0.01 മുതൽ 0.02 ഇഞ്ച് എന്നതാണ് എവറസ്റ്റിന്റെ വളർച്ചാ നിരക്ക്. ഈ ഭൂമിശാസ്ത്രപരമായ പ്രക്രിയയെ ഐസോസ്റ്റാറ്റിക് റീബൗണ്ട് എന്നാണ് വിളിക്കുന്നത്. നദികൾ കാലക്രമേണ ഗതി മാറിയതിനാൽ കോസി അരുണിനെ കീഴടക്കുകയും ത്വരിതഗതിയിലുള്ള മണ്ണൊലിപ്പിന് കാരണമാവുകയും ചെയ്തു. ഈ പ്രക്രിയ എവറസ്റ്റിനടുത്തുള്ള പ്രദേശത്തെ ഭാരം കുറയാൻ കാരണമായെന്നാണ് ബീജിംഗിലെ ചൈന യൂണിവേഴ്സിറ്റി ഓഫ് ജിയോ സയൻസിലെ ജിയോ scientist ജിൻ ജെൻ ഡായ് പറയുന്നത്. ഭൗമോപരിതലത്തിൽ നിന്ന് ഐസോ അല്ലെങ്കിൽ ഉരുകിയ പാറകൾ പോലുള്ള കനത്ത ഭാരം നീക്കം ചെയ്യുമ്പോൾ അതിനിടയിലുള്ള ഭൂമി പതുക്കെ ഉയരുമെന്നും ഡായ് കൂട്ടിച്ചേർത്തു. എവറസ്റ്റിന്റെ വാർഷിക ഉയർച്ച നിരക്കിന്റെ ഏകദേശം 10% ഐസോസ്റ്റാറ്റിക് റീബൗണ്ട് ആണെന്ന് കണക്കാക്കപ്പെടുന്നു. മണ്ണൊലിപ്പ് തുടരുന്നതിനാൽ ഐസോസ്റ്റാറ്റിക് റീബൗണ്ട് കാരണമുള്ള എവറസ്റ്റിന്റെ ഉയർച്ചാ നിരക്ക് വർദ്ധിച്ചേക്കാമെന്നും പറയപ്പെടുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.